ഹലോ, അസ്സലാമു അലൈക്കും. moothammante adukkalaയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചീര കേക്ക്. അതിന് വേണ്ടത് ചുവന്ന ചീരയും പച്ച ചീരയും അരിഞ്ഞു വെക്കുക. എന്നിട്ട് രണ്ട് ബൗളെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ചുവന്ന ചീരയും ഒരു ബൗളിലേക്ക് പച്ച ചീര എടുക്കുക. ആ വലിയ ഉള്ളി കട്ട് ചെയ്തത് രണ്ടിലും കുറച്ച് കുറച്ച് ഇട്ട് വെക്കുക. ഓരോ ബൗളിലേക്കും രണ്ട് കോഴിമുട്ട വീതം പൊട്ടിച്ചൊഴിക്കുക. രണ്ട് കോഴിമുട്ട വീതം പൊട്ടിച്ചൊഴിച്ചിട്ട് രണ്ടിലൊഴിച്ച് വെക്കുക. ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടെന്നെ എല്ലാവരും. രണ്ട് ബൗളിലേക്ക് നുള്ള് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ഞാനിതിലേക്ക് കുരുമുളക് പൊടി ഉപ്പ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കാരണം ഇതിൽ ഫ്ലേവറുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മസാലപ്പൊടികൾ ടിപ്പുകളൊക്കെ ഇടാം. പക്ഷെ നമുക്ക് കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ച കളറും ചുവപ്പ് കളറും കിട്ടണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഉപ്പ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതിൽ നമ്മളെന്ത് ചെയ്യുന്ന രണ്ടും മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു ഹെൽത്തി ഫുഡാണിത്, ഉപയോഗിക്കാൻ നമുക്ക് കഴിക്കാനും ടേസ്റ്റുള്ള ഹെൽത്തി ഫുഡ്. എന്നിട്ട് ബൗള് വെക്കുക, അടുപ്പത്ത് ബൗള് വെച്ചിട്ട് കുറച്ച് നെയ്യ് തൂവുക. നെയ്യില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിൽ നെയ്യാണ് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് നെയ്യ് ഉപയോഗിച്ചിട്ട് ഒരു സൈഡിൽ പച്ച നമ്മളിപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ച പച്ച ചീരൻ്റെ ആ മിക്സ് അതിൽ സൈഡിൽ ഒഴിക്കുക. പിന്നെ ചുവപ്പും ഒരു സൈഡിൽ ഇത് ആഡ് ചെയ്യുക. രണ്ട് സൈഡിലായിട്ട് നമ്മളത് ഫുള്ളത് നിറച്ചും ആക്കി വെക്കുക. എന്നിട്ട് ഒരു ഫ്രൈ പാൻ വെക്കുക, അതിൻ്റെ മേലെ വെക്കുക, മൂടി വെക്കുക. മൂന്നോ നാലോ മിനിറ്റ് കേക്ക് റെഡി. ഇതിൽ കട്ടൻ ചായയും കൂട്ടി ചീരക്കേക്കൊക്കെ കഴിച്ച അടിപൊളിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റൊക്കെ പറയണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ചീര കേക്ക് റെഡി ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും.